ഹലോ, എന്താ ജോബി? ആ പനിയൊക്കെ സമാധാനമുണ്ട്. ഉം, അമ്മയ്ക്കും ആ സമാധാനമുണ്ട്. ഇന്ന് അതാണ് നേരം വൈകിയതേ. ഞായറാഴ്ച അന്ന് തിരക്കുണ്ടായിരുന്നു. ഇപ്പോഴത്തി റെസ്റ്റ് കിട്ടിയത്.
എന്താ ആൾക്കാര് വിളിച്ചു കേക്കണു?
പിന്നെ ആൾക്കാർ നേരം വൈകിയത് കൊണ്ട് വിളിച്ച് കേൾക്കാണ്.
ഏ വീഡിയോ എടുത്തില്ല.
ആ ആ ആ ആ നിക്ക്. അപ്പൊ മറ്റന്നാ വരുവോ? ആ മറ്റന്നാ വന്നോ? ഇതെന്താ മൂന്ന് മണിക്ക് തുടങ്ങിയ കാത്തിരിക്കാൻ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട്? എന്താ ചെയ്യാ മോനെ, അത്രയും അമ്പലത്തിൽ തിരക്കും വന്നു. പിന്നെ അമ്മയ്ക്കും പിള്ളേർക്കൊക്കെ പനിയായിരുന്നു. കുറെ സമാധാനമുണ്ട്, കുഴപ്പമില്ല. ആ ഒരു കുട്ടി ഹോസ്പിറ്റലിൽ കൊണ്ട് അഡ്മിറ്റ് ആക്കിയിട്ടുണ്ട്. ഇപ്പൊ അങ്ങോട്ട് ഇനിയിപ്പോ പോകണം. ഇപ്പോ ജോബിന്ന് എവിടെയും പോയില്ലേ? ആ അമ്മ അമ്മ ഇരിക്കുന്നുണ്ട്, കുഴപ്പമില്ല. അമ്മയ്ക്ക് മാറി. അമ്മ അമ്മയ്ക്ക് കുറച്ച് സമാധാനമുണ്ട്. മരുന്ന് കൃത്യമായിട്ട് മൂന്ന് നേരം കഴിക്കുന്നുണ്ട്. അഞ്ച് ദിവസം കഴിക്കണം എന്നാണ് പറയുന്നത്. നിങ്ങൾക്ക് വീഡിയോ കിട്ടാണ്ട്, നിങ്ങൾക്ക് യൂട്യൂബിൽ വീഡിയോ കാണാൻ പറ്റാത്ത ആ സ്നേഹം കൊണ്ട് വിളിക്കുക. ഇപ്പോൾ ഇന്നലെ രാത്രിയും ഇന്ന് രാവിലെയൊക്കെ ആയിട്ട് ഒരു പത്തിരുപത് പേരെങ്കിലും വിളിച്ചിട്ടുണ്ട്. നമ്മളെ ചാനലിലെ നമ്മുടെ ഫോളോവറാണ് ജോബി പറയും.
ആ വീഡിയോ ഇല്ലാണ്ടായപ്പോ വിളിച്ചതായിരിക്കും.
ജോബി ജോബി നമ്മുടെ മക്കളുടെയൊക്കെ കൂട്ടുകാരാണ്. ചിറ്റൂരിലാണ് ഇപ്പോൾ, ചിറ്റൂരിൽ നിന്ന് വിളിക്കുകയാണ്.
അത് അത് ശരി. വീഡിയോ ഇല്ലാണ്ട പറഞ്ഞപ്പോ വിളിച്ചതായിരിക്കും.
ആ വീഡിയോ വിളിക്കുകയാണ്.
ആ
ആ കൊടുക്ക കൊടുക്ക, അമ്മൻ്റെ കൊടുക്ക. വിഷമിക്കണ്ട, നാളെ മറ്റൊരു വീഡിയോ ഒക്കെ ആയിട്ട് വരാ. ഒന്ന് ക്ഷമിക്ക്.
അതെ, പനിയായിരിക്കണേ.
എന്തറിയോ നിങ്ങൾക്കൊക്കെ അത് വന്നില്ല, വേറെ ആൾക്കാർ വിളിച്ചോണ്ടിരിക്കുകയാണ്.
അതെ. ഉം.
ശരി മോനെ, എന്താണെങ്കിലും ഒരു കാര്യം ചെയ്യാം. നിങ്ങളെപ്പോലെ അനവധി പേര് വിളിക്കുന്നുണ്ട്, അനവധി പേര് നിങ്ങളെ വിളിക്കുന്നുണ്ട്, ഞങ്ങളെ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ശരി ശരി, വീഡിയോ നമുക്കൊരു കാര്യം ചെയ്യാം, നാളെ നല്ലൊരു വിഷയമായിട്ട് വരാട്ടാ. ശരി ശരി, ആവട്ടെ ആവട്ടെ, ശരി എന്നാ ശരി. ഞങ്ങളെ ഹോസ്പിറ്റലിലേക്ക് പോകണേ. ശരി എന്നാ, ശരി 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 ശരി.